ഹായ് ഫ്രണ്ട്സ്, കുറേ നാൾക്ക് ശേഷമാട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്ന, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് മെട്രോ ട്രിപ്പിന്റെ വീഡിയോ ആണേ. ചേർത്തലയിൽ നിന്ന് നമ്മുടെ സ്വന്തം KSRTC ബസ്സിനാട്ടോ നമ്മൾ പോയത്. ബസ്സിൽ ഞങ്ങൾ വൈറ്റിലേ പോയി ഇറങ്ങി. അതാ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡാ ഫ്രണ്ട്സ്. സംഭവം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇടയ്ക്ക് നമ്മുടെ മെട്രോ ചേച്ചി സ്റ്റോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ടേ. അവിടെ നിന്നും ഫസ്റ്റ് പോയത് ലുലുവിലേക്കാണ്. സ്റ്റേഷനിൽ നിന്ന് നേരെ ലുലുവിലേക്കൊരു എൻട്രി ഉണ്ടേ. ആദ്യം ഒരു കടയിൽ കയറി വാട്ടർ ബോട്ടിലൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ നല്ല വിലയാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ കയറി. അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അവിടുത്തെ പാർക്കായിരുന്നു എന്റെ ലക്ഷ്യം. അവിടെയും എൻട്രി ഫീ കൂടുതലാണ്. അവിടെ ഫെറിസ് വീലും ട്രെയിനും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ സ്വന്തം സുഭാഷ് പാർക്കിലേക്കാണ്. എനിക്കിഷ്ടപ്പെട്ട പല ടൈപ്പ് സ്ലൈഡ് അവിടെ ഉണ്ടായിരുന്നേ. ഞാൻ കുഞ്ഞപ്പനെ മടിയിരുത്തി സ്ലൈഡിൽ കയറി. അവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഊഞ്ഞാലും ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു. ഇതായിരുന്നു ചെറുക്കന്റെ സ്ലൈഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ വാട്ടർ മെട്രോയിലേക്കാണ്. നമ്മുടെ കേരളത്തിന്റെ അഭിമാനം, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ, ഏഷ്യയിലെ വലിയ വാട്ടർ ട്രാൻസ്പോർട്ട്. കുറച്ചു നേരം ക്യൂ നിൽക്കേണ്ട വന്നെങ്കിലും ബാഹ്യത്തിന് സീറ്റ് കിട്ടി. ഇതിന്റെ ഉള്ളിൽ മെട്രോ ട്രെയിൻ പോലെ തന്നെയാ. വിൻഡോ ഗ്ലാസ് ആയതുകൊണ്ട് പുറത്തെ കാഴ്ച നന്നായിട്ട് കാണാം. പഴയ മോഡലുള്ള ഹൗസ് ബോട്ട്. ഇത് വെല്ലിംഗ്ടൺ ഐലൻഡാന്ന് തോന്നുന്നു. ഹൈക്കോർട്ട് ബോട്ട് ചട്ടിയിലാണ് ഞങ്ങൾ കയറിയത്. ഈ ട്രിപ്പ് കുഞ്ഞപ്പനും ഒത്തിരി ഇഷ്ടമായി. ദാ ഒരു ചീനവല.
അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തി. ഏതായാലും ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഒത്തിരി എൻജോയ് ചെയ്തു. മെട്രോ ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്യൂ. വെക്കേഷനൊക്കെ അല്ലേ? കൂട്ടത്തിൽ ഈ കുഞ്ഞു ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.